Hello hi. ഈ വർഷം ഞൊള്ളാനിയിൽ പൊതുവേ കാ കുറവാണ്. ഇതെല്ലാം ഞൊള്ളാനിയേലമാണ്. ഇതിങ്ങനെ പോണ ഭാഗമെല്ലാം ഞൊള്ളാനിയാണ്. എന്നാൽ കണിപ്പറമ്പനയിൽ ഈ വർഷം കായുണ്ട്. ഞൊള്ളാനിയിൽ ഈ വർഷം കാ പൊതുവെ കുറവാണ്. ഈ വർഷം ചൂട് കൂടിയ കാലാവസ്ഥ വന്നതിൻ്റെ പേരിൽ സംഭവിച്ചതാണ്. ഇതുണ്ട്, ഇത് ഞൊള്ളാനി, ഇത് ഞൊള്ളാനിയാണ്. ഞൊള്ളാനിയിൽ ഇങ്ങനെ കായ എടുത്തു പോയ രീതിയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ കായ എടു എടുത്ത് വരുന്നതേ ഉള്ളൂ. ഇങ്ങോട്ട് കായ എടുത്ത് വരുന്നതേ ഉള്ളൂ ഈ ഭാഗത്തേക്ക്. കാര്യം പറഞ്ഞാൽ ഇഷ്ടം പോലെ ശരവും അതുമെല്ലാം ഉണ്ട്. ശരമെല്ലാം മൂത്തുപോയി. ഇത്രയും ശരമുള്ള ഏലമാണ്. ഈ വർഷം കായ്ക്ക് പൊതുവെ വലിപ്പം കുറവുമാണ്. ഇത് കണിപ്പറമ്പനാണ്. കണിപ്പറമ്പൻ്റെ ഒരു ശരത്തല കൊത്തല കാ എന്ന് പറഞ്ഞാൽ ഇത്രയും ഇതവണക്ക് കായ ഉണ്ടായിട്ടുണ്ട്. ഇത് കുറവാണ്, എല്ലാ വർഷത്തെയും വെച്ച് നോക്കുമ്പോൾ കുറവാണ്. എന്നാൽ പോലും ഞൊള്ളാനീനെ വെച്ച് നോക്കുമ്പം കണിപ്പറമ്പനെ ഇത് ഇതവണക്ക് കായുണ്ട്. ഇതൊക്കെ തൈച്ചെടികളാണ്. പതിനെട്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇത് ഇത് ഞൊള്ളാനിയാണ് ഇതൊക്കെ, പക്ഷേ കായില്ല. ഈ ഈ കൊത്തുകളിലൊക്കെ കാ പിടിക്കാതെ പോയിരിക്കുന്നതാണ്. ഇപ്പോൾ ഉണ്ടായി വരുന്ന ഇളം ശരത്തെ മാത്രം കായ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഇളശരമാണ്, അതേ മാത്രം കായ ഉണ്ടാകുന്നുണ്ട്.
ഈ ഏലത്തിനൊക്കെ യാദൃശ്ചികമായിട്ട് വേരുപുഴുവോ നിമിറ്റോടോ ഒക്കെ കാണുവാണെങ്കിൽ അന്നേരം കാണുന്നതിന് കാണുന്ന ഏലത്തിന് അന്നേരം വേലം പ്രൈമും ഈ മരുന്നും കൂടി കൂട്ടി ഇല തണ്ട് സഹിതം കുളിപ്പിച്ച് ഇല സഹിതം കുളിപ്പിച്ച് ചുവട്ടിലേക്ക് അടിച്ചു കൊടുക്കും. അത് വെച്ച് താമസിപ്പിച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല, അന്നേരം തന്നെ അടിച്ചും ഒഴിച്ചുമായിട്ട് കൊടുക്കും. ഇച്ചിരി ചെരിവുള്ള പ്രദേശങ്ങൾ, ചായ്വുള്ള പ്രദേശങ്ങളിലേക്ക് ഞൊള്ളാനിയില അല്പം കാകൂടിലുണ്ട്, വെയിലടി കുറവുള്ള പ്രദേശത്തെക്കാളും. ഇതൊക്കെ ഞൊള്ളാനിയുടെ ഏറ്റവും നല്ല ഇനമാണ്. ഇതൊക്കെ അവിടുന്ന് ശരം നീണ്ടു വന്നിട്ട് ശരത്തിൻ്റെ നീളമായി കിടക്കണത്. പക്ഷെ കൊത്തേ കായില്ല. ഇതൊക്കെ ഇതിൻ്റെ റൗണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏലത്തിൻ്റെ റൗണ്ടാണ്. ഇതിങ്ങനെ ഇങ്ങനെ പോയാൽ ഇത്രയും റൗണ്ടുണ്ട്. ഞൊള്ളാനിയല്ല, ഇത് നമുക്ക് വലിയ ഏലങ്ങൾ, ഇത് നമുക്ക് റൗണ്ടും വലിപ്പവും എല്ലാം വയ്ക്കും. ഇതൊക്കെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ചിമ്പിലധികമുണ്ട്. ഇതൊക്കെ ഒരൊറ്റ മൂടാണ്, ഒറ്റ ഒരു മൂട് ഏലം അകന്നകന്നകന്ന് തീർച്ചയായി. ഇനിയിപ്പോൾ ഈ തല കായെടുത്ത് കഴിയുമ്പോൾ തന്നെ ഒരു ഫംഗിസൈഡും കൊടുത്തൊരു അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു വളപ്രയോഗം നടത്തി ഒരു പോളിയാ സ്പ്രേയും കൂടി കൊടുക്കും. ഇപ്രാവശ്യം കായ്ക്ക് പച്ച കളർ അല്പം കളറ് കുറവാണ്. ഇങ്ങോട്ടൊക്കെ മുകൾ ഭാഗത്ത് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ കായുണ്ട്.
ഞൊള്ളാനിയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതുപോണക്ക് വലിയ മൂടുകളാവും. കണിപ്പറമ്പൻ ഒരു അഞ്ച് വർഷത്തേക്ക് ആയുസേ ഉള്ളൂന്ന് തോന്നുന്നു തോന്നണം. ഒരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പം പെട്ടെന്ന് അഴുകലായി, പ്രശ്നങ്ങളായി. കണിപ്പറമ്പൻ പിന്നെ ഓരോ രോഗങ്ങളൊക്കെ കയറി പെട്ടെന്ന് ബാധിക്കുന്നുണ്ട് കണിപ്പറമ്പന്. ഉണക്കിന് ശരിക്കും പ്രതിരോധിക്കും. നനയ്ക്കാൻ വെള്ളമില്ലാത്തവർക്ക് കണിപ്പറമ്പനാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഞൊള്ളാനി ഇങ്ങനെ കിടന്ന് ഇതേപോണക്ക് ശരം നീണ്ട് നല്ല ഒരു ചുവട് ഇതേപോണക്ക് വലിപ്പത്തിൽ വലിപ്പം വയ്ക്കും. ഈ കണിപ്പറമ്പൻ നമ്മുടെ പറമ്പിൽ ഇത്ര സക്സസ് ആകാത്തതാണോന്നറിയത്തില്ല. ഇതൊരു ഞൊള്ളാനിയാണ്. ഈ ഞൊള്ളാനിയും കണിപ്പറ ഒരു വേറൊരു കണിപ്പറമ്പൻ ഒരേ ദിവസം വച്ചതാണ്. ആ രണ്ട് മൂടും കാണിക്കാം. ഒരു രണ്ട് വർഷം കഴിഞ്ഞതാണ്. രണ്ട് വർഷം കഴിഞ്ഞ മൂടാണ്. ഒരേ ദിവസം വെച്ചതാണ്. ഈ ഇത് കണിപ്പറമ്പനാണ്. ഇതൊരേ ദിവസം വച്ചതാണ്. ഞാനീ ഏലത്തിന് ഉപയോഗിക്കുന്ന വളങ്ങൾ കൂടുതലും നോവയുടെ പ്രൊഡക്റ്റുകളാണ്. നമ്മുടെ ഗുരുജിയുടെ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. ഗുരുജിയാണ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മളെന്ത് ചോദിച്ചാലും വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഏലമൊക്കെ എന്ന് പറഞ്ഞാലൊരു മുന്നൂറ് തട്ട എങ്കിലും കാണും. ഏലം ശരിക്കും ഞൊള്ളാനി ഏലം ശരിക്കും പിടിക്കുന്നിടത്തും വിളവുണ്ടാകുന്നിടത്തും ആണെങ്കിലൊരു പത്തടി ഇത്രയും വലിപ്പത്തിൽ ഏലം ആവുകയാണെങ്കിൽ ഒരു പന്ത്രണ്ടടി അകലമെങ്കിലും വേണം. സാധാരണ വെക്കുന്നത് ഒമ്പതടിക്കും പത്തടിക്കൊക്കെയാണ് വെക്കുന്നത്. പക്ഷേ ഇത് കണക്ക് വലിപ്പം വെക്കുന്ന ഏരിയ ആണെങ്കിൽ പത്ത് പന്ത്രണ്ട് അടിയെങ്കിലും അകലം വേണം. ഈ ഭാഗമൊക്കെ കായെടുത്ത് പോയതാണ്. എന്നാൽ ഇതിൻ്റെ ഒന്ന് കൊത്തെണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തി നാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി ആറെണ്ണം വരെ കാണാനായി. ഇത് നാൽപ്പത്താറ്. ഞൊള്ളാനിയുടെ പ്രത്യേകതയാണ്. ഇത് മൊസൈക്ക് വന്നത് അന്നേരം വെട്ടിക്കളഞ്ഞതാണ്. മൊസൈക്ക് വരുന്നതിന് ഓരോ മരുന്നുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്നാ അടിച്ചു കൊടുത്തിട്ടും ഫലപ്രാപ്തി കാണുന്നില്ല. അന്നേരം വെട്ടിക്കളയുക. ഇതിന് പറിക്കണം, സമയം കിട്ടാത്തതുകൊണ്ടാണ് പറിക്കാത്തത്. അല്ലെങ്കിൽ അന്നേരം പറിച്ച് കളയും. ഈ ഏലത്തിന് ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് വേരുപുഴു കണ്ടതാണ്. മൂന്നാഴ്ച നാലാഴ്ചയായി കാണും. അന്നേരം വേലം പ്രൈമ ഒന്ന് രണ്ട് കൂട്ടുമരുന്നും കൂടി കൂട്ടി അടിച്ചു കൊടുക്കുകയും ഒഴിച്ചു കൊടുക്കുകയും ചെയ്തതാണ്. അതിൻ്റെ വേരുണ്ടായി കിടക്കണത്, ഇതിൻ്റെ ആ രോഗമൊക്കെ മാറി വേരുണ്ടായി വരുന്നതാണ്. മണ്ണിട്ട് കൊടുക്കണം. എത്ര പെട്ടെന്ന് ഇതേണക്ക് വേരായി. ഏലത്തിൻ്റെ അകത്ത് പന്നീർവൺ കൊടിയും കരിമുണ്ടക്കൊടിയും ശരിക്കും പിടിക്കും. ഇതുണ്ട് ഇതിൻ്റെ ഹൈറ്റാണ് ഈ കാണുന്നത്. ഒരു ഏകദേശം ഒരു പത്ത് നാൽപ്പതടി ഹൈറ്റെങ്കിലും കാണും. നല്ല രീതിക്ക് മുളകുമുണ്ട്. മുളക് നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ അത് കിട്ടുന്നില്ല. ഇത് പ്ലാവാ, പ്ലാ കയറി കിടക്കണത്. ഇത് പ്രത്യേകിച്ച് നട്ടു കൊടുത്തതൊന്നുമല്ല, തന്നെ കയറിപ്പോണതാണ്. ഇതിനൊക്കെ വേലം പ്രൈമ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ വേര് ശരിക്കും ഉണ്ടായിട്ടുണ്ട്. മണ്ണിട്ട് കൊടുക്കാറായി. ഈ ഏലത്തിന് മൊസൈക്ക് രോഗം കയറി പിടിച്ചിട്ടുണ്ട്. നല്ലൊരു മൂടായിരുന്നു. ഇതുകൊണ്ട് മൊസൈക്ക് രോഗം. മൊബൈൽ ഇത് വീഡിയോ എടുക്കുമ്പോൾ എത്രത്തോളം കിട്ടുന്നുണ്ടെന്നറിയത്തില്ല. ഇത് ഈ വരകളിങ്ങനെ കാണുന്നതാണ് മൊസൈക്ക് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ.
ഈ ഈ മൊസൈക്ക് രോഗമുള്ള ഏലത്തിൽ നിന്ന് കായ എടുക്കുകയോ കവാത്തൊക്കെ ചെയ്തിട്ട് നമ്മൾ അടുത്ത ഏലത്തെ പിടിച്ചാൽ ആ ഏലത്തിനും അങ്ങനെ രോഗം ഉണ്ടാകുന്നു. ഇതിനും വെട്ടിപ്പറിച്ച് കളയുകയല്ലാതെ മാർഗ്ഗമില്ല. പല മരുന്നുകളും പരീക്ഷിച്ച് നോക്കിയതാണ്. ഇത് കണിപ്പറമ്പനാണ്. ഈ ഏരിയ എല്ലാം കണിപ്പറമ്പനാണ്. ഇതുണ്ടോ, ഇത് നല്ല തിക്കായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ കുറേയിടത്ത് രോഗങ്ങളൊന്നും ഏലത്തിനില്ലെങ്കിലും കുറേ ഭാഗങ്ങളിൽ നല്ല രീതിക്ക് ഓരോ കീടബാധകളൊക്കെ ഉണ്ടാകും. ഒന്നില്ലാതെ പറിച്ച് ചില ഏലങ്ങൾ പറിച്ച് കളയേണ്ടി വരും. അല്ലാത്തവയ്ക്ക് ഓരോ മരുന്നുകൾ കൊടുത്ത് സംരക്ഷിച്ച് നിർത്താൻ പറ്റും. കുറേ എല്ലാ വർഷങ്ങളും പോവും. അന്നേരം തന്നെ നമ്മളത് പറിച്ച് കളഞ്ഞ് റീപ്ലാന്റ് ചെയ്യുക എന്നേ ഉള്ളതേ ഉള്ളൂ. ഇത്രയുള്ള ഒരു മൂട് ഏലം കയറ്റിക്കൊണ്ട് വരുമ്പോഴത്തേക്കും ഏകദേശം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ അധികം മുടക്കാവും രണ്ട് വർഷം സംരക്ഷിച്ച് വരുമ്പോഴത്തേക്കും. പിന്നെ കുറേയൊക്കെ തന്നെ പണിയുവാണെങ്കിൽ കുറേ മാറ്റം വരും. നമ്മൾ കൂടുതലും പണിക്കാരെ വെച്ചാണ് ചെയ്യിപ്പിക്കുന്നത്, തന്നെ ചെയ്തെത്തൂല. ഈ ഏരിയ എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വെട്ടിക്കളഞ്ഞതാണ് ഓരോ രോഗബാധ കാരണം. കാര്യം പറഞ്ഞാൽ മരുന്നൊഴിച്ച് കൊടുത്ത് സംരക്ഷിച്ച് പിടിച്ച് നിർത്താമെന്ന് ഓരോരുത്തർ പറയുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ചത് ഫലപ്രാപ്തിയിലെത്തുന്നില്ല. പല മരുന്നുകളും പരീക്ഷിച്ചതാണ്.
ഈ ഭാഗങ്ങളിലേക്ക് കഴിഞ്ഞ വർഷം അത്യാവശ്യം ഉണക്കേറ്റായിരുന്നു. ഇത് ക്വാറി ഉണ്ടായിരുന്ന സമയത്ത് എക്സ്പ്ലോസീവ് സൂക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ക്വാറിയൊക്കെ പൂട്ടിപ്പോയി. ഇപ്പോൾ ഇടുക്കി ജില്ലയുടെ ക്വാറിക്കുള്ള ലൈസൻസുകൾ അനുവദിക്കുന്നില്ല. നമുക്ക് നൂറ് കിലോ എക്സ്പ്ലോസീവ് വരെ സൂക്ഷിക്കാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു. എക്സ്പ്ലോസീവ് ലൈസൻസ് ഇപ്പോഴും പുതുക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ ക്യാൻസലൊന്നും ആയി പോയിട്ടില്ല. എന്തെങ്കിലും ഒരു കാലത്ത് ക്വാറി ഓപ്പണൊക്കെ ആവുകയാണെങ്കിൽ ഓപ്പണാകാനുള്ള സാധ്യതയൊന്നുമില്ല. എങ്കിൽ പോലും എക്സ്പ്ലോസീവ് ലൈസൻസ് എല്ലാ വർഷവും പുതുക്കി ഇടുന്നുണ്ട്. ഇതിൽ എക്സ്പ്ലോസീവ് ഒന്നുമില്ല. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ക്വാറി നിർത്തിയപ്പോൾ എടുത്തു പോയി. ഇനി എക്സ്പ്ലോസീവ് ഇതിലുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കൃഷി ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മളിതിൻ്റെ ചുറ്റുള്ളിലുണ്ടായിരുന്ന ഇപ്പോൾ വേലിയെല്ലാം പൊളിച്ച് കളഞ്ഞു. ഈ ലൈസൻസൊക്കെ ഓൾറെഡി ഇതിൽ എക്സ്പ്ലോസീവ് കൊണ്ടുവയ്ക്കണമെങ്കിൽ ഈ ഭാഗത്ത് പതിനഞ്ച് മീറ്റർ ചുറ്റളവിൽ മുള്ളുവേലിയിട്ട് സംരക്ഷിക്കണം. അതിലേക്ക് മറ്റുള്ളവർക്ക് കടന്നു വരാനോ ഒന്നും അനുവാദമില്ല. ഒന്ന് ബ്ലാസ്റ്റ് ചെയ്യുന്ന ബ്ലാസ്റ്റിംഗ് ലൈസൻസിക്ക് ഒന്ന് കടന്നു വരാം, അല്ലെങ്കിൽ അതിൻ്റെ ലൈസൻസിക്ക് ഓണർക്ക് വന്ന് സംരക്ഷിക്കാം, നോക്കാം. അല്ലെങ്കിൽ ഇൻസ്പെക്ടർ റാങ്കിലുള്ള റാങ്കുള്ളവർക്ക് മുകളിലേക്കുള്ളവർക്ക് അതിൻ്റെ അകത്ത് വന്ന് കണക്കെടുക്കാം. അല്ലാത്ത ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ലാത്തതാണ്. ഇവിടം വരെയേ ഉള്ളൂ ഏലം. ഇതിനപ്പുറത്തേക്ക് ക്വാറിക്ക് വേണ്ടി മേടിച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അതിങ്ങനെ ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട്. അപ്പോൾ എല്ലാം കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുക. ഇതിലൂടെ എല്ലാം ഇനി വരുന്ന വർഷങ്ങളിൽ ഏലമാക്കണം. ഇങ്ങനെ കിടക്കുക, അങ്ങോട്ട് ഒരുപാട് ദൂരമുണ്ട്. കുറച്ച് ഭാഗങ്ങളിൽ ഒക്കെ ഏലക്കൃഷി ചെയ്യാം, ബാക്കിയുള്ളവിടെല്ലാം പാറയാണ്. നമ്മൾ ഏലക്കൃഷി ഇന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ. പഠിച്ചിട്ട് വിപുലമായിട്ട് ചെയ്യാമെന്നുള്ള കണക്കുകൂട്ടലിലാണ്. ഇത് ഏലക്കൃഷിയെ ഇഷ്ടപ്പെടുന്നവരും കൃഷിയെ സ്നേഹിക്കുന്നവരുമൊക്കെ ഈ വീഡിയോ ഒന്ന് subscribe ചെയ്യണം. രണ്ട് സ്ഥലങ്ങളിൽ എനിക്ക് ഏലക്കൃഷിയുണ്ട്. ഒന്ന് തോപ്രാംകുടി ഭാഗത്തുണ്ട്, ഒന്നിവിടെ മുരിക്കാശ്ശേരി പതിനാറാം കണ്ടം അടുത്താണ്.
തോപ്രാംകുടി ഭാഗത്ത് അല്പം നേരത്തെ കായായി. അവിടെ അടുത്ത കായെടുപ്പ് തീർന്നതാണ്. അപ്പോൾ ഇവിടെ കായെടുപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ ഏലത്തിന് അമിതമായ രാസവള പ്രയോഗങ്ങളൊന്നും ചെയ്യാറില്ല. മരുന്നടിയും ഓവറായിട്ടൊന്നും ചെയ്യുന്നില്ല. എല്ലുപൊടിയും ചാണാപ്പൊടിയും വേപ്പും പിണ്ണാക്കും ശരിക്കും ഇട്ട് കൊടുക്കും. എല്ലുപൊടിയൊക്കെ ഒരു മൂടിനൊരു വർഷം ഒരു അഞ്ച് കിലോ എന്നുള്ള തോതിലിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു രണ്ടര കിലോ വെച്ച്. ഇങ്ങനത്തെ ഒരു മൂട് ഏലത്തിന് ഏകദേശം ഒരു രണ്ട് മൂ പാട്ട മൂന്ന് പാട്ട ചാണകപ്പൊടി ചെല്ലുന്നുണ്ട്. ഇത്രയും പറഞ്ഞെൻ്റെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. എല്ലാവരും subscribe ചെയ്യണം.